മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ 48 സീറ്റിൽ 22 എണ്ണത്തിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നാണ് സൂചന. കോൺഗ്രസ് വൃത്തങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഉന്നത നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ ഇക്കാര്യം തീരുമാനിച്ചുവെന്നാണ് റിപ്പോർട്ട്. നാഗ്പൂരിൽ നടന്ന 138-ാം സ്ഥാപക ദിനത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാക്യം. അതേസമയം മഹാരാഷ്ട്രയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് ഖാർഗെയുമായി നേതാക്കൾ ചർച്ച ചെയ്തു. ഏതൊക്കെയാണ് കോൺഗ്രസിന്റെ കരുത്തുറ്റ മണ്ഡലങ്ങളെന്ന് നേതാക്കൾ ഖാർഗെയെ അറിയിച്ചു. യോഗത്തിൽ ചില നേതാക്കൾ 30 സീറ്റിൽ വരെ കോൺഗ്രസ് മത്സരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയും സ്ഥാനാർത്ഥികളെ നേരത്തെ കണ്ടുവയ്ക്കണമെന്നും നിർദ്ദേശം വന്നിട്ടുണ്ട്. എന്നാൽ പരമാവധി 22 സീറ്റിൽ മത്സരിക്കുന്നതാണ് നല്ലതെന്നാണ് സംസ്ഥാനത്ത് നിന്നുള്ള ഒരു ഉന്നത നേതാവ് നിർദ്ദേശിച്ചത്. അതിൽ വിജയിക്കാനുള്ള സാധ്യത കോൺഗ്രസിനുണ്ടെന്നും അദ്ദേഹം പാർട്ടിയെ അറിയിച്ചു. ശരത് പവാറിന്റെ എൻസിപിയുമായും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുമായും സീറ്റ് വിഭജന ചർച്ചകളും യോഗത്തിൽ ഉയർന്നുവന്നു. അതേസമയം ഇരു പാർട്ടികളും സ്വന്തം ചിഹ്നത്തിന്റെ കാര്യത്തിൽ സംശയത്തിൽ നിൽക്കുകയാണെന്ന് നേതാക്കൾ ഖാർഗെയെ അറിയിച്ചു. അജിത് പവാറിന്റെ വിമത ഭീഷണിയോടെ എൻസിപിയും ഏക്നാഥ് ഷിൻഡെ ശിവസേനയെ പിളർത്തിയതോടെ ഉദ്ധവും ചിഹ്നത്തിന്റെ കാര്യത്തിൽ വെല്ലുവിളി നേരിടുന്നുണ്ട്. നിലവിൽ കോൺഗ്രസിന് മാത്രമാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനാവുക. അതേസമയം ചില സീറ്റുകൾ വിജയസാധ്യത അനുസരിച്ച് സഖ്യകക്ഷികൾക്കായി വിട്ടുകൊടുക്കണമെന്നാണ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഉദ്ധവ് പക്ഷത്തിന് 23 സീറ്റ് മത്സരിക്കാനായി വേണമെന്ന സഞ്ജയ് റാവത്തിന്റെ പരസ്യ പരാമർശത്തിൽ കോൺഗ്രസ് നേതാക്കൾ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ തൽക്കാലം സീറ്റ് വിഭജനത്തിലോ സഖ്യകാര്യത്തിലോ പരാമർശങ്ങളൊന്നും നടത്തേണ്ടെന്നാണ് ഖാർഗെ നിർദ്ദേശിച്ചിരിക്കുന്നത്. എൻസിപി ഉദ്ധവ് പക്ഷ നേതൃത്വത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉടൻ കാണും. അടുത്തയാഴ്ച യോഗത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കാനാണ് സാധ്യത.